വയനാട്ടിലെ ദുരന്തബാധിതർക്കായി ഹെൽത്ത് സെന്ററിന് ആവശ്യമായ ആധുനിക കെട്ടിടം നിർമ്മിച്ചു നൽകുമെന്ന് ടൂർ ഫോർ എവർ കൂട്ടായ്മ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 50 ലക്ഷം രൂപ ചിലവിലാണ് കെട്ടിടം നിർമ്മിച്ചു നൽകുക.
കേരള ഗവൺമെന്റ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ടൗൺഷിപ്പിൽ ആധുനിക രൂപത്തിലുള്ള ഒരു ഹെൽത്ത് സെന്റർ നിർമ്മിച്ചു കൊടുക്കാമെന്നാണ് ടൂർ ഫോർ എവർ എന്ന കൂട്ടായ്മയുടെ തീരുമാനം. ഈ ഹെൽത്ത് സെന്ററിൽ ആധുനിക രൂപത്തിലുള്ള ഫിസിയോ തെറാപ്പി സെന്ററും ഡോക്ടർ പരിശോധന സംവിധാനമായ ഒരു ഓഫീസ് സൗകര്യവും ലാബും അതേപോലെ സൈക്കോ സോഷ്യൽ കൗൺസിലിംഗ് റൂമും അങ്ങനെയുള്ള അവിടുത്തെ ആളുകൾക്ക് സ്വയം തൊഴിൽ പരിശീലന പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു കോൺഫറൻസ് മീറ്റിംഗ് ഹാളും എല്ലാം ഗവൺമെന്റിലേക്ക് നിർമ്മിച്ചു കൊടുക്കാം എന്നാണ്, ബിൽഡിംഗ് നിർമ്മിച്ചു കൊടുക്കാമെന്നാണ് ടൂർ ഫോർ എവർ എന്ന ടിഎഫ്ഇ കൂട്ടായ്മ തീരുമാനിച്ചത്.
വയനാട് ദുരന്തബാധിത പ്രദേശത്ത് പൊതുജനങ്ങൾക്കായി സർക്കാർ ടൗൺഷിപ്പ് നിർമ്മിക്കുന്ന സ്ഥലത്ത് യാത്രയെ ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടായ്മയായ ടൂർ ഫോർ എവർ ആധുനിക രൂപത്തിലുള്ള ഹെൽത്ത് സെന്ററാണ് നിർമ്മിക്കുക. 50 ലക്ഷം ചെലവിൽ 2000 സ്ക്വയർ ഫീറ്റിലുള്ള കെട്ടിടമാണ് നിർമ്മിക്കുക. കെട്ടിടത്തിൽ രോഗികൾക്കായുള്ള പരിശോധനാ മുറി, lab, physiotherapy centre, counselling room, pharmacy സൗകര്യം, കോൺഫറൻസ് ഹാൾ എന്നിവയ്ക്ക് ആവശ്യമായ സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ chairman Sameer, president Nadir Shah, vice president Abdulla Parakkot, Abdul Razak, treasurer Abdul Majeed എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.